പമ്പ് ഹൌസ് ജീവനക്കാരൻ ഷോക്കേറ്റ് മരിച്ചു. ചൂണ്ടൽ പഞ്ചായത്തിലെ ചിറനെല്ലൂർ പമ്പ് ഹൌസിലാണ് വാട്ടർ അതോറിറ്റി കരാർ തൊഴിലാളിയായ മുണ്ടത്തിക്കോട് പണ്ടാരിക്കൽ സോമന്റെ മകൻ സോമിഷ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ഓടെ പമ്പ് ഹൌസിനടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റോർ മുറിയിലാണ് ഷോക്കേറ്റ നിലയിൽ സോമിഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സ്റ്റോർ മുറിയിൽ ഉപയോഗശൂന്യമായിരുന്ന ഹീറ്റർ റിപ്പയർ ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഷോക്കേറ്റതെന്ന് കരുതുന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ മുട്ട പുഴുങ്ങുന്നതിനായാണ് ഹീറ്റർ റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചത് എന്നാണ് നിഗമനം. മൃതദേഹത്തിന്റെ കയ്യിൽ ഹീറ്ററിന്റെ വയർ ചുറ്റിയ നിലയിലായിരുന്നുവെന്നും ടെസ്റ്റർ സമീപത്ത് കിടന്നിരുന്നുവെന്നും വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പമ്പ് ഹൌസ് ഓപ്പറേറ്റർ പറഞ്ഞു.
കാലങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആള്. ആൾക്ക് ഇന്ന് കാലത്ത് ആള് ഡ്യൂട്ടിക്ക്, ആളുടെ ഡ്യൂട്ടിയാണ്. ഇന്ന് ഓഫ് ഡ്യൂട്ടിക്ക് കയറുന്ന ആളാണ്. ഇന്ന് ഓഫാണ്. അപ്പോൾ ഓഫിന് ആൾ വന്നതാ. അപ്പോൾ നമ്മൾ കാലങ്ങളായിട്ട് ഇത് കുറച്ചാളായിട്ട് ഇത് ഉപേക്ഷിച്ചിട്ടുള്ള പമ്പ് ഹൗസാണ്. ഇത് നമ്മൾ ഇതിന്റെ എല്ലാ ഫെസിലിറ്റിയും നമ്മൾ ആ പുതിയ പമ്പ് ഹൗസിലേക്ക് മാറ്റിയിട്ട് ഈ പമ്പ് ഹൗസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആകെ KSEBയുടെ റീഡിങ് എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇത് തുറക്കാറുള്ളൂ. മറ്റു കാര്യം നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇവിടെ പഴയ ഒരു ഹീറ്റർ ഉണ്ടായിരുന്നു, പണ്ടത്തെ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു ഹീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഭക്ഷണം കൊടുത്തിട്ടില്ലെന്ന് സംശയമുണ്ട്. കാരണം കോഴിമുട്ടയൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ വേണമെങ്കിൽ വല്ല മുട്ട പുഴുങ്ങി കഴിക്കാനൊക്കെ ആയിരിക്കും. ആ പഴയത് റെഡിയാക്കിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും എന്ന് തോന്നണം. ആ ഹീറ്ററിന്റെ മുകളിൽ നിന്നാണ് ഷോക്ക് അടിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ പഴയ സാധനങ്ങൾ സ്റ്റോർ ചെയ്യണ റൂമാണ്. ഇപ്പം നമ്മൾ സ്റ്റോർ റൂം പോലെ ഉപയോഗിക്കണതാണ്. അതിനത് എടുത്തിട്ട് ആൾ ഇത് ഉപയോഗിക്കുക ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
തൊട്ടടുത്തുള്ള സമൂസ കമ്പനിയിലെ ജീവനക്കാരൻ പമ്പ് ഹൌസിലെ പൈപ്പിൽ നിന്നും വെള്ളം എടുക്കാനെത്തിയപ്പോഴാണ് മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയും ആക്ട്സ് കേച്ചേരി ബ്രാഞ്ചിന്റെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. മരണം സ്ഥിരീകരിച്ച ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജീവനക്കാരൻ ഷോക്കേറ്റ് മരിച്ച പമ്പ് ഹൌസ് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് PT Jose, panchayat അംഗം അഞ്ജു പ്രേമദാസ് എന്നിവർ സന്ദർശിച്ചു. CCTV news, Kecheri.